ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് വെറൈറ്റി മസാലയിലൊരു chicken roast റെഡിയാക്കിയാലോ? ഞാനിവിടെ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പാകത്തിന് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും അര ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടിയും ഇറച്ചിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ചിക്കനൊന്ന് മസാല തേച്ചെടുക്കാം. ഇതാ ചിക്കനിൽ മസാല പിടിച്ച് വരാനായിട്ട് നമുക്കിത് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് അടച്ച് മാറ്റി വയ്ക്കണം. അതിനുശേഷം ഒരു ചട്ടിയിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ചെറിയൊരു കഷ്ണം പട്ടയും ഒരു ഏലക്കായും ഒരു ഗ്രാമ്പൂവും ചേർക്കാം. അതിൻ്റെ കൂടെ സവാള ചെറുത് രണ്ടെണ്ണം നീളത്തിൽ കനം കുറച്ചരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇനി പാകത്തിന് ഉപ്പ്, അതായത് സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് സവാളയൊന്ന് വഴറ്റാം. സവാള നല്ലതുപോലെ വഴന്ന് വരണ്ട, ഒന്ന് കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ മസാല തേച്ച് വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം ഈ വഴന്ന സവാളയും എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ ഈ ചിക്കനിൽ നിന്ന് ആ ഗ്രേവിയൊക്കെ ഒന്ന് ഇറങ്ങി വരും. ആദ്യം ചിക്കനിൽ നിന്ന് ഇറങ്ങിയ ആ വെള്ളത്തിൽ തന്നെ ചിക്കനൊന്ന് വെന്ത് വരട്ടെ. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന മസാലയൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പച്ച കുരുമുളകും രണ്ട് പച്ചമുളകും രണ്ട് ടീസ്പൂൺ നമ്മളെ പൊട്ടുകടലയുണ്ടല്ലോ അതും കൂടി അരച്ചെടുത്തതാണേ. ഇതാ ഇനി നമുക്ക് ഈ അരപ്പ് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനിൽ നിന്നിറങ്ങിയ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരച്ച ആ ജാറ് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ചിക്കൻ വേകുന്നതിനാവശ്യത്തിനുള്ള കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അരക്കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. വെള്ളമെല്ലാം വറ്റി വന്നതിന് ശേഷം അരക്കപ്പ് തേങ്ങാപ്പാൽ, അതായത് ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാലാണ്, രണ്ടാം പാൽ വേണം ആദ്യം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ രണ്ടാം പാലിൽ ഈ ചിക്കൻ ഒന്നുകൂടി ഒന്ന് നല്ലതുപോലെ വെന്ത് വെള്ളമെല്ലാം വറ്റി തേങ്ങാപ്പാലെല്ലാം ചിക്കനിൽ പിടിച്ചതിന് ശേഷം അരക്കപ്പ് ഒന്നാം പാൽ, ഒന്നാം പാൽ മാറ്റി വെച്ചതിന് ശേഷമാണ് രണ്ടാം പാൽ ഞാൻ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം അധിക നേരം തിളപ്പിക്കേണ്ട, ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇറക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള chicken roast റെഡിയായി.